ബാലകാണ്ഡത്തിലെ ശ്രീരാമസ്തുതിയോട് കൂടിയാണ് രാമായണ പാരായണം ആരംഭിക്കുന്നത്. എഴുത്തച്ഛൻ കിളിമകളോട് മടികൂടാതെ ചൊല്ലിത്തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് അത് തുടരുന്നത്. പിന്നീട് ഇഷ്ടദേവതാവന്ദനം. എല്ലാ ദേവന്മാരെയും ദേവിമാരെയും മുനിമാരെയും മഹർഷികളെയും വണങ്ങിക്കൊണ്ട് ആ ഭാഗം കടന്നുപോകുന്നു. അടുത്ത ഭാഗം രാമായണ മഹാത്മ്യമാണ്. രാമായണ മഹാത്മ്യം പറയുന്നത് എന്തെന്നാൽ, ഭഗവാൻ മഹാവിഷ്ണു ശ്രീരാമനായി അവതരിച്ച് രാവണനെ വധിക്കാനായി അയോധ്യയിൽ ദശരഥപുത്രനായി ഭൂമിയിൽ മനുഷ്യനായി പിറക്കുന്നു. സീതാദേവി നിമിത്തമായി രാവണവധം കഴിഞ്ഞ് തിരിച്ച് അയോധ്യയിലെത്തി പിന്നീട് ശ്രീരാമ പട്ടാഭിഷേകം. ഇതാണ് രാമായണ കഥ. മോക്ഷപ്രാപ്തിക്കായി രാമായണ പാരായണത്തിന്റെ പ്രാധാന്യമെന്തെന്നും ഇവിടെ പറയുന്നു. ഇനി ഉമാമഹേശ്വര സംവാദമാണ്. കൈലാസനാഥന്റെ വാമഭാഗമായ പാർവതീദേവിക്ക് ശ്രീരാമചന്ദ്രന്റെ കഥ കേൾക്കാനൊരാഗ്രഹം, അദ്ദേഹത്തിന്റെ തത്വമറിയാനൊരാഗ്രഹം. ദേവി തന്റെ ആ ആഗ്രഹം പതിയോട് പറയുന്നു. ഇത് കേട്ട കൈലാസനാഥൻ ദേവിക്കായി ശ്രീരാമദേവന്റെ കഥ പറഞ്ഞു കൊടുക്കുന്നു. രാവണവധം കഴിഞ്ഞ് സീതാദേവിയുമൊത്ത് അയോധ്യയിൽ തിരിച്ചെത്തി വിരാജിക്കുന്ന ശ്രീരാമദേവൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ദാ തന്റെ പ്രിയഭക്തനായ ഹനുമാൻ നിൽക്കുന്നു. ഹനുമാനെ കണ്ടപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, അല്ലയോ സീതാദേവി, ഹനുമാനെ കണ്ടില്ലേ? ഇതു കേട്ട സീതാദേവി ഹനുമാനെ അടുത്തു വിളിച്ച് അദ്ദേഹത്തിന് തത്വോപദേശം നൽകുന്നു. രാമന്റെ രഹസ്യം, ആരാണ് ശ്രീരാമൻ, എന്താണ് അദ്ദേഹത്തിന്റെ ജന്മോദ്ദേശം, അങ്ങനെ എല്ലാ കഥകളും പറയുന്നു. ശ്രീരാമദേവൻ ശ്രീ മഹാവിഷ്ണു തന്നെയാണ്, താൻ മഹാമായാദേവിയാണ് എന്ന് പറഞ്ഞ് ഹനുമാന് ഉപദേശം നൽകുന്നു. മഹാദേവൻ ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ പാർവതീദേവി പറഞ്ഞു, ശ്രീരാമന്റെ കഥാസാരം തത്വം എനിക്ക് മനസ്സിലായി. എന്നാൽ ശ്രീരാമന്റെ കഥ മുഴുവൻ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ കഥ മുഴുവനായും വിശദമായും പറഞ്ഞു തരണമെന്ന് പാർവതീദേവി മഹാദേവനോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത് കേട്ട് സന്തോഷവാനായ കൈലാസനാഥൻ പാർവതീദേവിക്കായി ശ്രീരാമദേവന്റെ കഥ പറഞ്ഞു തുടങ്ങുന്നു. രാക്ഷസന്മാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഭൂമി ഭാരം പൂണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ ഭൂമിദേവി ഗോരൂപം സ്വീകരിച്ച് ബ്രഹ്മാവിന്റെ അടുത്ത് സങ്കടം പറയാനെത്തുന്നു. ബ്രഹ്മാവ് ഭൂമിദേവിയെയും കൂട്ടി മഹാദേവന്റെ അടുത്തെത്തുന്നു. മഹാദേവൻ ഭൂമിദേവിയെയും ബ്രഹ്മാവിനെയും മറ്റു ദേവകളെയും മുനിമാരെയും എല്ലാവരെയും കൊണ്ട് വൈകുണ്ഠത്തിലെത്തി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നു. യോഗനിദ്ര വെടിഞ്ഞുണർന്ന മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് കാരണം തിരക്കുന്നു. എല്ലാവരും കൂടി അദ്ദേഹത്തോട് പറയുന്നു, രാക്ഷസ നിഗ്രഹം. രാവണന്റെ ശല്യം സഹിക്കാൻ വയ്യാതായിരിക്കുന്നു. രാവണനെ വധിച്ച് ലോകശാന്തി വരുത്തുവാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിനായി അങ്ങ് ഭൂമിയിൽ അവതരിച്ച് ഞങ്ങളെ രക്ഷിക്കണം. എല്ലാം കേട്ട ശേഷം മഹാവിഷ്ണു പറഞ്ഞു, തീർച്ചയായും സമയമെത്തിയിരിക്കുന്നു. അയോധ്യയിലെ ദശരഥപുത്രനായി ശ്രീരാമനായി ഞാൻ ജനിക്കും. സീതാദേവി ജനകന്റെ പുത്രിയായി മിഥിലയിൽ ജനിക്കും. ഉടൻ തന്നെ ദേവന്മാരെല്ലാവരും വാനരന്മാരായി കാട്ടിൽ വസിക്കുക. ശ്രീരാമാവതാരം ഉടൻ തന്നെ സംഭവിക്കുന്നതാണ് എന്നു പറഞ്ഞ് മഹാവിഷ്ണു അപ്രത്യക്ഷനായി. സന്തോഷത്തോടെ ദേവന്മാരെല്ലാവരും തിരിച്ചുപോയി. ഒന്നാം ദിവസത്തെ കഥാസാരം ഇവിടെ അവസാനിക്കുന്നു. ഹരേ രാമ ഹരേ രാമ.